Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഇന്നത്തെ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഇന്ന് നമുക്കുണ്ടായ ഉത്കണ്ഠകൾ, നിരാശകൾ, വേദന, ദുഃഖം ഇവയെല്ലാം സമർപ്പിച്ച് ഇന്ന് നമ്മുടെ ഉറക്കം കെടുത്തുന്ന എല്ലാ ചിന്തയും കർത്താവിന് സമർപ്പിക്കാം. ഇന്ന് പകൽക്കാലം കർത്താവ് ഒത്തിരി അപകടങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. മറഞ്ഞിരുന്ന ഒത്തിരി ദുരന്തങ്ങളിൽ നിന്നും നാം അറിയാത്ത ഒത്തിരി ശത്രുക്കളിൽ നിന്നും കർത്താവ് ഇന്ന് പകൽക്കാലം നമ്മെ രക്ഷിച്ചു. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നും കർത്താവിന് നൽകാനുള്ളത് എന്താണ്? നന്ദി നിറഞ്ഞ ഒരു ഹൃദയം നിങ്ങൾ കർത്താവിന് നൽകുമോ? കർത്താവാണ് ഓരോ നിമിഷവും നമ്മെ പരിപാലിക്കുന്നത്. അവിടുത്തെ കരം നമ്മെ നയിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം വലിയ ദുഃഖകരമാകും. ഇന്ന് ഈ നിമിഷം വരെ കർത്താവിൻ്റെ ശക്തമായ കരം നമ്മെ നയിച്ചു. ഇനിയും അവിടുത്തെ കരം നമ്മെ നയിക്കും. കൂടുതൽ ശക്തമായി ദൈവത്തിലേക്ക് ഒന്നാകാൻ ഈ രാത്രിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുക. നാളെ നല്ല ഒരു പ്രഭാതം കാണാൻ വീണ്ടും നമുക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അവിടുന്ന് നമ്മെ ഉണർത്തുന്നതിനും ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാല് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. എനിക്ക് നീതി നടത്തിത്തരുന്ന ദൈവമേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഞെരുക്കത്തിൽ എനിക്ക് അങ്ങ് അഭയമരുളി കാരുണ്യപൂർവം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. മാനവരെ, എത്രനാൾ നിങ്ങൾ എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും? എത്രനാൾ നിങ്ങൾ പൊള്ളവാക്കുകളിൽ രസിച്ച് വ്യാജം അന്വേഷിക്കും? കർത്താവ് നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു. കോപിച്ചുകൊള്ളുക, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങൾ കിടക്കയിൽ വെച്ച് ധ്യാനിച്ച് മൗനമായിരിക്കുക. ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുവിൻ. ആര് നമുക്ക് നന്മ ചെയ്യും? കർത്താവെ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട്. ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവെ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്.
ഈ രാത്രിയിൽ കർത്താവിനെ സ്തുതിക്കാൻ, കർത്താവിനെ ആരാധിക്കാൻ നാം ഒരുങ്ങുമ്പോൾ ഇന്ന് വരെ അവിടുന്ന് ചെയ്ത ചെറുതും വലുതുമായ സകല കാര്യങ്ങൾക്കും അവിടുന്ന് ചെയ്യാതിരുന്ന ചില കാര്യങ്ങൾക്കും ഈ രാത്രിയിൽ കർത്താവിന് നന്ദി അർപ്പിക്കുക. എന്തെന്നാൽ നന്ദി പറയുന്ന ഒരു ഹൃദയത്തിലാണ് ദൈവത്തിൻ്റെ സമാധാനം നിലനിൽക്കുന്നത്. നന്ദി പറയുന്ന ഒരു ഹൃദയത്തിൽ നിന്നാണ് കർത്താവ് നമ്മുടെ പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നത്. എപ്പോഴും ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കുവിൻ. നാം ചെറുതും വലുതുമായ കാര്യങ്ങളിൽ നന്ദി പ്രകാശിപ്പിക്കുക. ഒരു ചെറിയ കാര്യത്തിന് പോലും നന്ദി പ്രകാശിപ്പിക്കുന്നവൻ വിശ്വസ്തനാണ്. വലിയ കാര്യങ്ങളിലും അവൻ വിശ്വസ്തനായിരിക്കും. അതിനാൽ കർത്താവിന് നമ്മുടെ നന്ദി മാത്രം മതി. നമ്മുടെ നന്ദി, സ്തുതി, സ്തോത്രം മാത്രമാണ് കർത്താവിന് വേണ്ടത്. നന്ദി നിറഞ്ഞ ഒരു ഹൃദയത്തോടെ ഈ രാത്രിയിൽ നമ്മുടെ ആവലാതികളെ, വേവലാതികളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ കരുതുന്നു. അവിടുത്തെ ആനന്ദവും സുരക്ഷിതത്വവും ഈ രാത്രിയിൽ നമുക്ക് സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നീതി നടത്തിത്തരുന്ന ദൈവമാണ്. അവിടുന്ന് നീതിമാനാണ്. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ, ഞങ്ങളുടെ ഞെരുക്കത്തിൽ, ഞങ്ങളുടെ പ്രയാസങ്ങളിൽ, ദുരിതങ്ങളിൽ ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്കുത്തരമരുളുന്നു. കർത്താവെ, നീതിമാന്മാരെ അങ്ങേക്ക് വേണ്ടി മാത്രം തിരഞ്ഞെടുത്തിരിക്കുന്നല്ലോ. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു, അങ്ങയുടെ നീതിയാൽ ഞങ്ങളെ നീതീകരിക്കണമേ. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ പ്രശാന്തമായി കിടന്നുറങ്ങാൻ, എല്ലാ ഭയവും മാറ്റി വേദനയകറ്റി ഉത്കണ്ഠകളില്ലാതെ സ്വസ്ഥമായ ഒരു നല്ല ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ദിവസത്തെ ഓരോ നിമിഷവും നീ ഞങ്ങളെ കൈപിടിച്ച് നടത്തി. അതിനാൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് കാണാനിടയില്ലാത്ത അപകടങ്ങളിൽ നിന്ന്, ഞങ്ങൾക്കറിയാത്ത വ്യക്തികളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിച്ചു. അതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ നേടിയ ചെറിയ ചെറിയ നേട്ടങ്ങൾ, ഞങ്ങൾ അനുഭവിച്ച അങ്ങയുടെ ദയ എല്ലാം അങ്ങയുടെ കൃപയാണ്.
അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ വേദനകളും ഉത്കണ്ഠകളും നിരാശകളും ഞങ്ങളുടെ ഭയവും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം നിന്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉറക്കം കെടുത്തുന്ന എല്ലാ ചിന്തയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും നല്ല വിശ്രമവും പുതു ശക്തിയും തരണമേ. കർത്താവേ, നാളെക്കുറിച്ചുള്ള എല്ലാ വിഷമങ്ങളും മാറ്റി ആശ്വാസവും പ്രത്യാശയും ഞങ്ങളിൽ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ വീടിനകത്തും പുറത്തും ഞങ്ങളുടെ കുടുംബം മുഴുവനും ഞങ്ങളുടെ വസ്തുവകകൾ മുഴുവനും നിന്റെ പരിശുദ്ധ കാവൽ മാലാഖമാർ ചുറ്റുമുണ്ടായിരിക്കട്ടെ. ദുഷ്ടനാശം കൊണ്ടുള്ള യാതൊരു ആക്രമണവും ഈ രാത്രിയിൽ ഞങ്ങളുടെ അടുത്ത് വരാതിരിക്കട്ടെ. കർത്താവേ, നാളത്തെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാൻ അങ്ങ് ഒരു പുതിയ ആത്മാവും ധൈര്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തെ നീ സ്പർശിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയെ നീ മാറ്റണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് യൂട്രസ് റിമൂവൽ ഓപ്പറേഷൻ ഉണ്ടായിരുന്ന ലത എന്ന മകൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ മകളുടെ കൂടെ ഇരിക്കണമേ. ഇന്ന് ഓപ്പറേഷൻ ഉണ്ടായിരുന്ന എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് യാതൊരു ഇൻഫെക്ഷനും ഉണ്ടാകാതെ ഈശോയെ നിന്റെ കരങ്ങളിൽ അവരെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. അവർക്ക് പരിപൂർണ റെസ്റ്റ് നൽകി, വിശ്രമം നൽകി, അവരുടെ കൂടെ ഇരുന്ന് അവർക്ക് തിരികെ ആരോഗ്യം വീണ്ടെടുക്കാൻ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നാളെ ഓപ്പറേഷനുള്ള പ്രഗ്നൻ്റായ സേറ എന്ന ഒരു മകൾക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ കരം ആ മകളെ തൊടണമേ. നിന്റെ കരം സുഖപ്രസവം നൽകി ആ മകളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ പ്രസവത്തിനു വേണ്ടി അഡ്മിറ്റാക്കിയിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരിമാരെ എല്ലാം ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആ സഹോദരിമാരെയും അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങളെയും നിന്റെ കരം തൊട്ട് സുഖപ്പെടുത്തി സംരക്ഷിച്ച് ആരോഗ്യം നൽകി അവരെ വീണ്ടെടുക്കണമേ. നല്ല ആരോഗ്യം നൽകി കർത്താവേ, നീ അവർക്ക് ശക്തി നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ സകല കൃപാവരങ്ങളാലും ആ കുഞ്ഞുങ്ങളെ നീ അനുഗ്രഹിക്കുകയും ആ അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും ആവശ്യമായ ശക്തിയും പരിചരണവും പരിഗണനയും നൽകി, സാന്ത്വനം നൽകി, ആശ്വാസം നൽകി, ധൈര്യം നൽകി കർത്താവെ, നീ അവരോട് കൂടെ ആയിരിക്കണമേ.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നാളെ ഓപ്പറേഷനുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആശുപത്രികളിലായിരിക്കുന്ന I C യുയിൽ പ്രവേശിച്ചിരിക്കുന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ പരിചരണം അവർക്കുണ്ടാകണമേ, നിന്റെ സംരക്ഷണം ഉണ്ടാകണമേ, നിന്റെ സൗഖ്യം അവർക്ക് നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ ആവലാതിപ്പെടുത്തുന്ന എല്ലാ ഭയത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന എല്ലാവരെയും നീ പരിഗണിക്കണമേ, സംരക്ഷിക്കണമേ. അവരുടെ കൂടെ ഇരുന്ന് അവർക്ക് ധൈര്യം നൽകണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഹൃദയം നൊന്ത് വേദനിച്ചിരിക്കുന്ന ഓരോ മകനെയും മകളെയും നീ ആശ്വസിപ്പിച്ച് സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിക്കും രോഗിക്കും വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ കരം അവരെ സുഖപ്പെടുത്തണമേ. നിന്റെ വചനമയച്ച് അവരെ സൗഖ്യപ്പെടുത്തണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ സംഭവങ്ങളിൽ നിന്നും ഞങ്ങൾക്കൊരു മോചനം നൽകി സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. കർത്താവേ, ഇന്നുവരെ നിന്റെ പരിപാലനയ്ക്കും നിന്റെ ഉപദേശത്തിനും നിന്റെ നടത്തിപ്പിനും വേണ്ടി അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഇന്നുവരെ നീ ചെയ്ത സകല നന്മകളെയും ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ രാത്രിയിൽ കർത്താവ് ഇന്ന് വരെ നമ്മെ വഴി നടത്തി, നമ്മെ നയിച്ചു, നമ്മെ ഉപദേശിച്ചു, ചെറിയ ചെറിയ ശിക്ഷണങ്ങൾ നൽകി. ഇതെല്ലാം അവിടുത്തെ അനന്തമായ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഭാഗമായിരുന്നു. ഇതിനെയെല്ലാം ഓർത്ത് ഈ രാത്രിയിൽ കർത്താവിന് നന്ദി പറഞ്ഞ് നമുക്ക് സ്തുതിക്കാം. നിങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. അതോർത്ത്, ദൈവം അതിൽ ഇടപെടുന്നതിനെ ഓർത്ത് ഈ രാത്രിയിൽ നമുക്ക് നന്ദി അർപ്പിക്കാം. ഒരുമിച്ച് നാം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കണ്ണുകളെ അടയ്ക്കുക. കർത്താവിനെ സ്തുതിച്ച്, ഉറക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, നിന്റെ സൗഖ്യവും സമാധാനവും രക്ഷയും ആവശ്യമായ ഓരോ വ്യക്തിക്കും ഈ രാത്രിയിൽ നീ അത് നൽകണമേ. നീ അവരുടെ കൂടെ ഇരുന്ന് ധൈര്യപ്പെടുത്തി അവരെ ശക്തിപ്പെടുത്തി നിന്റെ പ്രത്യാശയാൽ അവരെ നയിക്കണമേ. Hallelujah, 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 hallelujah. കർത്താവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അവരുടെ ഓരോ ആവശ്യങ്ങളിലും നീ തുണയായതിനെ, സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇനിയുള്ള അവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ കൂടെയിരുന്ന് അവരെ ശക്തിപ്പെടുത്തി, ബലപ്പെടുത്തി, സുഖപ്പെടുത്തി സഹായിക്കുന്നതിനെ ഓർത്ത് കർത്താവെ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ ഒരുപോലെ അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. കർത്താവെ, ഞങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ഹൃദയത്തിനും ഈ രാത്രിയിൽ പരിപൂർണ സൗഖ്യം നൽകണമേ. Hallelujah, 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 hallelujah. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തമായ കരം അവരെ ഇപ്പോൾ രക്ഷിക്കണമേ, സഹായിക്കണമേ. Hallelujah, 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 hallelujah. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ച നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഭയം മാറ്റി സുഖമായ നിദ്ര നൽകി സമാധാനത്തോടെ ഉറങ്ങാൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഹൃദയത്തിൻ്റെ വേദനയകറ്റി, ഭയമകറ്റി, അവിടുത്തെ സ്നേഹവും സമാധാനവും നിറച്ച് സുഖമായ നിദ്ര നൽകി അതിരാവിലെ കർത്താവിൻ്റെ പുതിയ അനുഗ്രഹം പ്രാപിക്കാൻ, പുതിയ ദിവസത്തെ വരവേൽക്കാൻ അതിരാവിലെ അവിടുന്ന് വീണ്ടും നമ്മെ എഴുന്നേൽപ്പിക്കട്ടെ. രാവിലെ അഞ്ചു മണിക്കത്തെ healing പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ അവിടുന്ന് നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.